Hi guys, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് ഫോട്ടോ collections ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. കുറേ മുൻപുള്ളതുമുണ്ട്, ഇപ്പം അടുത്തുള്ളതുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫോട്ടോ കളക്ഷൻസും കൂടെ ഒരുമിച്ച് ഒരുമിപ്പിച്ച് തപ്പിയെടുത്തിട്ടുണ്ട്. അതിൽ അവിടെ ഇവിടെയൊക്കെ വെച്ച് ഞാൻ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ പൊടി തട്ടി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഈ ഒരു ഫോട്ടോ ആണ് കാണിച്ചു തരുന്നത്. ഞാൻ മാറ്റി വെക്കട്ടെ അതൊക്കെ. ഇതിൻ്റെ മുൻപ് വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും, ഞാൻ ഇക്കാക്ക് കൊടുത്തൊരു ഗിഫ്റ്റിലുണ്ടായിരുന്ന ഫോട്ടോ ആണ്, ഞങ്ങളെ കല്യാണ ഫോട്ടോ. പിന്നെ ഇതൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോയപ്പോൾ എടുത്തതായിരുന്നു. ഇത് വെറുതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്കൊരു ഫോട്ടോ പിരാന്തൊക്കെയാണ്, അപ്പോൾ എടുത്തൊരു ഫോട്ടോ ആണ്. ഇതൊരു പെരുന്നാളിന് എടുത്തതാണ്. പിന്നെ ഇതൊരു കലണ്ടർ കസ്റ്റമൈസ് ചെയ്തിട്ടാണ്, അതിലൊരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ നമുക്ക് നഷ്ടമാവില്ലല്ലോ, കാണിച്ചു തരാം. അപ്പം നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മുൻപ് ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തുണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് ചാനലൊന്ന് വിസിറ്റ് ചെയ്തിട്ടൊന്ന് കാണുക. അപ്പോൾ ഈ ഒരു കലണ്ടറിലെ ഫോട്ടോസ് ഇത്രേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വേറെ ഒന്നുകൂടെ ഉണ്ട് കേട്ടോ. ഇതും ഈ കസ്റ്റമൈസ് ചെയ്തായിരുന്നു. ഞങ്ങളെ കല്യാണ ഫോട്ടോ ആണ് കേട്ടോ. പൊടി പറയുന്നു. ഞങ്ങൾ കൊടൈക്കനാൽ ട്രിപ്പ് പോയിരുന്നേ, ആ ഒരു ടൈമിലെടുത്ത പിക്സുകളാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത്. ഇതും കല്യാണ പിക്സാണ്. ഇത് ഇക്കാടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ്, മറ്റേത് എൻ്റെ വീട്ടിൽ നിന്നുള്ള ഡ്രസ്സുമാണ്.
ഓ, ഇത് വലിയൊരു സ്റ്റോറിയാണ്. ഞാൻ ഇന്നാൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു വയലിൽ നടത്തിച്ചെന്ന് പറഞ്ഞത്. അതിൻ്റെ വലിയൊരു എവിഡൻസ് തന്നെയാണിത്. ഇത് മലമ്പുഴ, മലമ്പുഴ എന്നെടുത്താണ് അല്ലേ. ഇതൊക്കെ കൊടൈക്കനാലിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെക്ഷൻ ഇത്രേ ഉള്ളൂ. ഇനി വേറെ കാണിച്ചു തരാം. ആ, ഇത് ഞങ്ങൾ കൊടൈക്കനാൽ പോയപ്പോൾ അവിടുന്ന് ഈ ക്യാമറമാൻമാരൊക്കെ ഉണ്ടാവില്ല, അവരെ കൊണ്ട് എടുപ്പിച്ചതായിരുന്നു കേട്ടോ. ഫോട്ടോ ഒക്കെ ചെറിയ ക്വാളിറ്റി ഇല്ലാത്ത പ്രിൻ്റ് ആയതുകൊണ്ടൊക്കെ കേട് വന്നിട്ടുണ്ട്. ഇത്തയും അളിയനും കുട്ടികളുമാണ്. ഒക്കെ ഭൂതങ്ങളെ പോലെ ഉണ്ട് ഗൈസ്. അന്ന് എൻ്റെ ഒരു വാശി കൊണ്ട് എടുപ്പിച്ച ഫോട്ടോ ആണ് കേട്ടത്. എനിക്ക് ഈ ഫോട്ടോ എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ കണ്ടാലും ഫോട്ടോ എടുപ്പിക്കും. പിന്നെ ഇത് ഇക്ക എനിക്ക് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് തന്നതായിരുന്നു. എൻ്റെ ചെള്ളക്കിളി ചെറിയ കുട്ടിയാണ്. ഇത് തൊണ്ണൂറൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൂത്താപ്പാൻ്റെ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നിരുന്ന ആ ടൈമിലെടുത്ത പിക്കാണ്. എഴുപത്തി മൂന്ന് ദിവസം അങ്ങനെ എന്തോ ആയിട്ടുള്ളായിരുന്നു. തൊണ്ണൂറൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. നല്ല തടിച്ച് പിള്ളത്തിയാണ്. കണ്ടില്ലേ, എൻ്റെ കുട്ടി ഇത്ര പോരെ ഉള്ളൂ. ഇത്ര പെട്ടെന്നാ വലുതായതല്ലേ. മാഷാ. ഈ പിക്സൊക്കെ എൻ്റെ ഫേവറേറ്റ് വണ്ണാണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലെ പിക്കൊക്കെ ഇതാണ് അല്ലേ. ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക thasleema safvan, അപ്പോൾ കാണാം. ഇതാണ് ഇൻസ്റ്റഗ്രാമിലെ പ്രൊഫൈല്. എൻ്റെ കുഞ്ഞിക്കിളി. എൻ്റെ രണ്ടും ഒരേപോലെ അല്ലേ, ക്യൂട്ട് വൺ. നമ്മളിങ്ങനെയൊക്കെ പ്രിൻ്റ് ചെയ്ത് എടുത്ത് വെച്ചാൽ പിന്നെ ഇങ്ങനെ എടുത്ത് കാണാം. നമ്മളെ ഫോണിൽ നിന്നൊക്കെ അങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിങ്ങനെ കാണാനായിട്ടൊക്കെ പറ്റും. പിന്നെ എനിക്ക് അധികം എനിക്ക് ഗിഫ്റ്റ് തരല് ഇങ്ങനത്തെ ഒക്കെ ഓരോ ഐറ്റംസ് ആട്ടാ. ഞാനൊരു ഫോട്ടോ പിരാന്തത്തി ആയതുകൊണ്ടേ.
ഒരു ഫോൺ കിട്ടിയാൽ ഒരു പത്ത് പതിനഞ്ച് പിക്ക് ചെറപ്പറാച്ചിട്ട് അടിക്കും ഞാൻ. ഇതൊക്കെ അങ്ങനെ അടിച്ചിന്ന് ഇക്ക സെലക്ട് ചെയ്തെടുത്ത ഫോട്ടോ ആണ്. കൊറോണ ടൈമിലെടുത്ത ഫോട്ടോ ആണ്. കൂടിയുണ്ടാകട്ടെ. കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ടൈമിലെടുത്ത പിക്കാണ്. ഇത് നിക്കാഹിൻ്റെ ടൈമിലെടുത്ത പിക്കായിരുന്നു. ഇത് zoom in എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിൽ നിന്ന് ഇക്ക കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി കല്യാണ ഫോട്ടോസ് ഇങ്ങനെ ചെയ്ത് തരണമെന്ന് ഞാൻ ഇക്കാനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ കൊറോണൻ്റെ ടൈമിലായിരുന്നു കല്യാണമൊക്കെ. അപ്പോൾ വലിയ പിക്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള പിക്സ് വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പിക്സും കൂടെ ഉണ്ട്. ഇതും നമ്മൾ ചെയ്യിച്ചിട്ടുള്ളത് സൂമിൽ നിന്ന് തന്നെയാണ് കേട്ടോ. മോൻ്റെ ബർത്ത്ഡേ ആയ ഒരു ടൈമിൽ ചെയ്യിച്ചതായിരുന്നു. ഇത് എനിക്ക് രണ്ടര മാസം ആ ഒരു ഏജിലുള്ളതാണ്. ഇതൊരു മൂന്ന് നാല് മാസം അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ അമ്മായിൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, ആ ടൈമിൽ എടുത്ത പിക്കാണ്. ഇതാ ബുക്കിലുണ്ട് അല്ലേ. മഴ കൊള്ളുന്നു ഗൈസ്. ഞങ്ങൾ ഊട്ടി പോയ ടൈമിലെടുത്തായിരുന്നു. ചെറുപ്പത്തിലെ പിക്സൊക്കെ ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് കാണാനൊക്കെ എപ്പോഴും ഇങ്ങനെ കാണാം. ഫോണിലൊക്കെ ആയതുകൊണ്ട് നമ്മളെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലെങ്കിൽ ഫോർമാറ്റ് ചെയ്താലൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഇല്ലാതായി പോവും. പക്ഷേ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ ചെയ്യണം കേട്ടോ. ക്വാളിറ്റി ഇല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല, അപ്പം കാണാനേ പറ്റുള്ളൂ. Cute one pic. പിന്നെ പോലെ അതേപോലെ ആരെങ്കിലുമൊക്കെ പിക്സ് എടുത്ത് വെക്കുന്ന ശീലം ആർക്കെങ്കിലും ഉണ്ടോ? ഉള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇടി. എന്തോ ഗമ്മെന്തോ ആയിന്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ photo collections. ഇത്രയൊക്കെയാണ് കേട്ടോ photo collections എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഈ ഫോട്ടോ ഭ്രാന്തത്തികളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.